ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഓം കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഹരേ രാമ. വാൽമീകി മഹർഷിയാൽ വിരചിതമായ രാമായണ കാവ്യത്തിന് സാക്ഷാൽ ബ്രഹ്മദേവൻ അനുഗ്രഹം നൽകി എന്ന് പ്രസിദ്ധമായ കഥയുണ്ട്. യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി എന്നായിരുന്നു ബ്രഹ്മദേവന്റെ അനുഗ്രഹം. യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ, എത്ര കാലം ഈ ലോകത്ത് പർവ്വതങ്ങളും സാഗരങ്ങളും നിലനിൽക്കുമോ, താവത് അത്രയും കാലം രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. പർവ്വതങ്ങളും സാഗരങ്ങളും എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ ഏറ്റവും ഉയർച്ചയുള്ളവയാണ്, സാഗരമാകട്ടെ ഏറ്റവും അഗാധതയുള്ളവ. പർവ്വതങ്ങളും സാഗരങ്ങളും എന്ന് പറഞ്ഞാൽ ഉയർച്ചയും താഴ്ചയും എന്ന് തന്നെയാണ് അർത്ഥം. ലോകത്ത് ഉയർച്ചയും താഴ്ചയും ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം, രാത്രിയും പകലും ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം, സുഖവും ദുഃഖവും ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം, ദ്വന്ദ്വവൃന്ദങ്ങൾ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം, അഥവാ ഈ ലോകമുണ്ടായിരിക്കുന്നിടത്തോളം കാലം രാമായണ കഥ ലോകത്ത് പ്രചരിക്കും എന്നാണ് ബ്രഹ്മാവ് അനുഗ്രഹിച്ചത്. ആദികാവ്യമായ ഇതിഹാസ്യകാവ്യമായ രാമായണം ഇന്നും ലോകത്ത് പ്രചരിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്യുന്നു, പാരായണം ചെയ്യുന്നു, പഠിക്കുന്നു. ഒരു നൂറോ ഇരുന്നൂറോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഗ്രന്ഥങ്ങൾ പോലും ഔട്ട് ഓഫ് പ്രിന്റ് ആവുന്ന സമൂഹത്തിൽ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നിന്ന് രാമായണ കാവ്യം നമ്മുടെ നിത്യ അനുശീലനത്തിന്റെ ഭാഗമായി കടന്നു വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം രാമായണത്തിന്റെ ഉള്ളടക്കം കാലാതിവർത്തിയാണ് എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ ഒരു ഗ്രന്ഥം പ്രസക്തമാകണമെങ്കിൽ അതിന്റെ ഉള്ളടക്കം ആ കാലഘട്ടത്തിലും സാമൂഹ്യ സാഹചര്യത്തിലും പ്രസക്തമായിരിക്കണം. ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിലും ഇന്നത്തെ കാലഘട്ടത്തിലും എന്നല്ല, എന്നത്തെയും കാലഘട്ടത്തിലും സാമൂഹ്യ സാഹചര്യത്തിലും പ്രസക്തമാണ് രാമായണത്തിന്റെ ഉള്ളടക്കം. കാലാതിവർത്തിയാണ് രാമായണം. സനാതനമായ കാലത്തിന് അതി കാലത്തെ അതിലംഘിച്ചുകൊണ്ടുള്ള നിലനിൽപ്പ് ഉള്ളടക്കം വഹിക്കുന്ന വിശിഷ്ടമായ ഗ്രന്ഥമാണ് രാമായണം എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബ്രഹ്മദേവന്റെ അനുഗ്രഹം സാർത്ഥകമാകുന്നു. യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. ഹരേ രാമ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.